എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്. എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്. അൾത്താരയിൽ വരും തിരുനാഥന് അപ്പമായി തീരുന്ന ഗുരുനാഥന് ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും. മാലാഖമാർ ചേർന്നു പാടും ഹാലേലുയാ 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 ഹാലേലുയാ.
ഈശോയ്ക്ക് സ്തുതി പാടി ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക് എല്ലാ നേരവും ഞാൻ സ്തുതി പാടുമെന്നുള്ള ആ ഗാനത്തോടു കൂടെ നമ്മൾ ഈശോയ്ക്ക് ഈശോയെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നമ്മൾ വിളിച്ചു കഴിഞ്ഞു.
ഉള്ളൊന്നു തുറന്നാൽ ഉള്ളിൽ വസിക്കാൻ ആത്മവാതിലിൽ വന്നു മുട്ടുന്ന നേരം ഉള്ളൊന്നു തുറന്നാൽ ഉള്ളിൽ വസിക്കാൻ ആത്മവാതിലിൽ വന്നു മുട്ടുന്ന നേരം ആ ദിവ്യസ്വരം കേട്ടാത്മഹർഷത്തോടെ എൻ പൊന്നീശോയെ ഞാൻ സ്വീകരിക്കാം.
ഇനി ഈശോയുടെ കടന്നുവരവിൻ്റെ സമയമാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈശോയോട് പറയാനായിട്ട് നമുക്ക് സന്നദ്ധരായിട്ട് ഈശോയുടെ മുൻപിലായിരിക്കാം.
ആ ദിവ്യസ്വരം കേട്ടാത്മഹർഷത്തോടെ എൻ പൊന്നീശോയെ ഞാൻ സ്വീകരിക്കാം. ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും. മാലാഖമാർ ചേർന്നു പാടും ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ.
നമുക്കൊരു നിമിഷം കൈകൾ ഉയർത്തി നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. ഹല്ലേലൂയ, യേശുവേ സ്തുതി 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 സ്തുതി, ആരാധന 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 ആരാധന. യേശുവേ സ്തുതി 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 സ്തുതി. യേശുവേ ആരാധന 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 ആരാധന. യേശുവേ സ്തുതി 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 സ്തുതി. ഈശോയുടെ മുൻപിൽ നമുക്ക് മുട്ടുകൾ മടക്കി ശിരസ് നമിച്ചുകൊണ്ട് നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മോട് കൂടെ ആയിരിക്കുവാനായിട്ട് ഈശോനാഥൻ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഗാനത്തോടു കൂടെ നമ്മളെല്ലാവരും ഈശോയ്ക്ക് സ്തുതി പാടി ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക് എല്ലാ നേരവും ഞാൻ സ്തുതി പാടുമെന്നുള്ള ആ ഗാനത്തോടു കൂടെ നമ്മൾ ഈശോയ്ക്ക് ഈശോയെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നമ്മൾ വിളിച്ചു കഴിഞ്ഞു. ഇനി ഈശോയുടെ കടന്നുവരവിൻ്റെ സമയമാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈശോയോട് പറയാനായിട്ട് നമുക്ക് സന്നദ്ധരായിട്ട് ഈശോയുടെ മുൻപിലായിരിക്കാം. കഴിഞ്ഞ ഗാനത്തിൽ നമ്മൾ കേട്ടു, ഉള്ളൊന്നു തുറന്നാൽ ഉള്ളിൽ വസിക്കാൻ ആത്മവാതിൽ വന്നു മുട്ടുന്ന നേരം. ഇതാണ് ആ സമയം. ഈശോനാഥൻ നമ്മുടെ എല്ലാവരുടെയും ആ ഹൃദയത്തിന്റെ വാതിലിൽ വന്നു മുട്ടുന്ന സമയം. ആരൊക്കെയാണോ തുറക്കാനായിട്ട് തങ്ങളുടെ ഹൃദയവാതിൽ തുറക്കുവാനായിട്ട് സന്നദ്ധമായിരിക്കുക, ഈശോനാഥനോട് സംസാരിക്കുവാനായിട്ട്, ഈശോയെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് സംസാരിക്കുവാനായിട്ട്, പ്രാർത്ഥിക്കുവാനായിട്ട് ആരൊക്കെയാണോ ഒരുങ്ങിയിരിക്കുക, അവരുടെ എല്ലാം ഹൃദയങ്ങളിലേക്ക് ഈശോനാഥൻ കടന്നു വരും എന്നുള്ളൊരു വിശ്വാസത്തോടുകൂടെ ദൈവത്തിൻ്റെ മുൻപിൽ നമുക്കായിരിക്കാം. നമ്മെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന, നമ്മെ എല്ലാ കാര്യങ്ങളിലും സംരക്ഷിക്കുന്ന ഈശോയുടെ മുൻപിൽ, ആ ഈശോനാഥന് വേണ്ടി, നമ്മുടെ അപ്പച്ചന് വേണ്ടി നമുക്ക് നമ്മുടെ ഹൃദയങ്ങൾ തുറന്നു വയ്ക്കാം. ഒരു തുറന്ന പുസ്തകം പോലെ എല്ലാ കാര്യങ്ങളും ഈശോയ്ക്ക് നമുക്ക് കാണിക്കാം. ഈശോയെ, ഇതാണ് എൻ്റെ ജീവിതം, ഇങ്ങനെയുള്ള വഴികളിൽ കൂടിയാണ്, തെറ്റായ ജീവിത രീതിയിൽ കൂടെയാണ്, ഒത്തിരിയേറെ ദുഃഖങ്ങളിൽ കൂടെയാണ്, ഒത്തിരിയേറെ രോഗങ്ങളിൽ കൂടെയാണ്, സമാധാനമില്ലാത്ത ജീവിതം ആണ് എൻ്റേത്. ഈശോയെ, ഈ ജീവിതം ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ നാഥ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഈ സമയം നമ്മൾ സമർപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തെ നമ്മൾ ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഓരോ പ്രാർത്ഥിക്കുന്ന വ്യക്തിയോടും ഈശോ പറയുകയാണ്, ആരെല്ലാമാണോ എന്നോട് സംസാരിക്കുക, ആരെല്ലാമാണോ എന്നോട് പ്രാർത്ഥിക്കുന്നത്, അവരുടെ ഹൃദയത്തിൽ കർത്താവ് ആനന്ദം നിറയ്ക്കുന്നു. സാമുവേലിന്റെ പുസ്തകം ഒന്നാമത്തെ പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രണ്ടാം അധ്യായം, ഹന്ന ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കാണുകയുണ്ടായി, ഹന്ന പ്രാർത്ഥിക്കുകയാണ്, എനിക്കൊരു മകനെ കിട്ടുവാനായിട്ട് ഹന്ന പ്രാർത്ഥിക്കുകയാണ്. മക്കളില്ലാത്ത ഹന്ന എൽക്കാനയെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം കേൾക്കുകയുണ്ടായി. പ്രിയ സഹോദരങ്ങളെ, ആ ഹന്ന പ്രാർത്ഥിക്കുകയാണ്, ഹൃദയം നൊന്ത് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ഇവിടെ രണ്ടാം അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഒന്നാം വചനം ഇപ്രകാരമാണ് പറയുക, ഹന്ന ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു. ബാഹ്യമായ രീതിയിൽ മറ്റുള്ളവരിൽ നിന്ന് ഒത്തിരിയേറെ കുത്തുവാക്കുകൾ ഈ മകളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒന്നാം അധ്യായത്തിൽ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുക, അവൾ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, കരഞ്ഞുകൊണ്ട് ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയാണ്. അത് കണ്ട പുരോഹിതൻ ചോദിക്കുന്നുണ്ട് അവളോട്, നീ എന്താ മദ്യപി മദ്യപിച്ചുകൊണ്ട് നീ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നതാണോ, ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നതാണോ എന്ന് പുരോഹിതൻ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവളുടെ ഉത്തരം ഇപ്രകാരമായിരുന്നു, എൻ്റെ എൻ്റെ ജീവിതത്തിലെ മറ്റുള്ളവർ എനിക്ക് തന്ന ദുഃഖങ്ങളാൽ ആ ദുഃഖങ്ങളെല്ലാം എൻ്റെ ജീവനുള്ള, എന്നെ സംരക്ഷിക്കുന്ന, എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ ഞാൻ അതെല്ലാം വെച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈശോ നൽകുന്ന ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ സ്വീകരിച്ചുകൊണ്ട് വീണ്ടും ഈശോയുടെ മുൻപിലായിരിക്കുകയാണ്. അതിനാലാണ് രണ്ടാമത്തെ അധ്യായത്തിൽ ഹന്ന ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കണമെങ്കിൽ നമ്മളും കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതിൻ്റെ അതിൻ്റെ ആവശ്യകതയുണ്ട്. കരഞ്ഞ് പ്രാർത്ഥിക്കണം നമ്മൾ. ഈ ലോകമാകുന്ന പലവിധ ദുഃഖങ്ങൾ തരുന്ന മനുഷ്യർ നമ്മുടെ ഇടയിലുണ്ടായിരിക്കാം. പലവിധത്തിലുള്ള ദുഃഖ കുത്തുവാക്കുകൾ പറയുന്നവരുണ്ടായിരിക്കാം. പലവിധത്തിലുള്ള രോഗങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടായിരിക്കാം, നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കാം. പലവിധ പ്രശ്നങ്ങളിൽ അകപ്പെട്ടുള്ളവരായിരിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഇന്നേ ദിവസം ഈശോനാഥൻ പറയുകയാണ്, നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് നിങ്ങളുടെ ഹൃദയം ഒരു തുറന്ന ബുക്ക് പോലെ നിങ്ങൾ എൻ്റെ മുമ്പിൽ തുറന്നു വെക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ട് എങ്കിൽ ഈശോനാഥൻ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആനന്ദം അയക്കും. ആ ആനന്ദം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ മേലെ വന്ന് കഴിയും. ഈശോയുടെ മുൻപിൽ നമ്മൾ തുറന്ന് നമ്മുടെ ഹൃദയം, ഹൃദയത്തിൻ്റെ വാതിലുകൾ നമ്മൾ തുറന്നു വെച്ചുകൊണ്ട് ഈശോയെ അങ്ങ് എൻ്റെ ഉള്ളിൽ വന്ന് നിറയണമേ എന്ന് പറയുമ്പോൾ ഈശോനാഥൻ അവിടുത്തെ ശക്തിയായ പരിശുദ്ധാത്മാവിനെ അയക്കുകയാണ്. നമുക്കറിയാം, ഇനി ഈ സമയം പരിശുദ്ധാത്മാവിൻ്റെ സമയമാണ് എന്നാണ് നമ്മൾ പറയുക. ഈശോയുണ്ട്. ഈശോ നമ്മുടെ എല്ലാം ഹൃദയത്തിലേക്ക്, നിങ്ങൾ ഈശോയെ സ്വീകരിക്കുവാനായിട്ട്, ഈശോയുടെ നാമം സ്വീകരിക്കുവാനായിട്ട് തയ്യാറാണ് എങ്കിൽ ഈശോ അയക്കുന്നത് ഈശോയുടെ ശക്തിയെയാണ്, പരിശുദ്ധാത്മാവിനെയാണ്. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, കർത്താവിൽ ആനന്ദിക്കുന്നു, എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു എന്നാണ് ഹന്ന പ്രാർത്ഥിക്കുമ്പോൾ പറയുക. ഹന്ന ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു, എൻ്റെ ശിരസ് കർത്താവിൽ ഉയർന്നിരിക്കുന്നു, എൻ്റെ അധരം ശത്രുക്കളെ പരിഹസിക്കുന്നു, എന്തെന്നാൽ അവിടുത്തെ രക്ഷയിൽ ഞാൻ ആനന്ദിക്കുന്നു. വീണ്ടും രണ്ടാമത്തെ വചനം ഇപ്രകാരമാണ് പറയുക, കർത്താവിനെ പോലെ പരിശുദ്ധനായ ആരുമില്ല, കർത്താവല്ലാതെ മറ്റാരുമില്ല, നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ ഒരു ആശ്രയം അത് വേറെയില്ല. അവളുടെ വിശ്വാസ പ്രഖ്യാപനമാണ് ഈ രണ്ടാമത്തെ വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ഹന്ന വിശ്വസിച്ചുകൊണ്ട് എന്നെ സൃഷ്ടിച്ച എൻ്റെ ദൈവത്തിന് എന്നെ സംരക്ഷിക്കുവാനായിട്ടുള്ള കഴിവുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ നിന്നാണ് ഈ രണ്ടാമത്തെ വചനം പുറപ്പെടുക. കർത്താവിനെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല, കർത്താവല്ലാതെ മറ്റാരുമില്ല, നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ ഒരു ആശ്രയമില്ല. പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു വചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ നമ്മൾ പതിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ ഈശോയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഹൃദയങ്ങൾ തുറക്കുവാനുള്ള ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കിട്ടും എന്ന് ഈശോ പറയുകയാണ്. വീണ്ടും മൂന്നാമത്തെ വചനം ഇപ്രകാരമാണ്, അഹന്തയോടെ മേലിൽ സംസാരിക്കരുത്, നിന്റെ നാവിൽ നിന്ന് ഗർവ് പുറപ്പെടു പുറപ്പെടാതിരിക്കട്ടെ, കാരണം കർത്താവ് സർവശക്തനായ ദൈവമാണ്, പ്രവർത്തികളെ വിലയിരുത്തുന്നത് അവിടുന്നാണ്. അതുകൊണ്ട് ഈ ഹന്ന ഇപ്രകാരമുള്ള ഒരു സങ്കീർത്തനം പാടുകയാണ്, അഹന്തയോടെ മേലിൽ സംസാരിക്കരുത്.
പലപ്പോഴും നമ്മൾ പറയുന്ന കാര്യമാണ് എനിക്ക് ഈ കാര്യമുണ്ട്, എനിക്ക് ആ കാര്യമുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു സ്വഭാവം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. എനിക്ക് നന്നായിട്ട് പാടാൻ കഴിയും, എനിക്ക് നന്നായിട്ട് പ്രസംഗിക്കാൻ കഴിയും, എനിക്ക് നന്നായിട്ട് ജോലി ചെയ്യാനായിട്ട് കഴിയും, ഞാൻ ചെയ്യുന്നതെല്ലാം നന്നായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മുടെ പ്രൈസിങ് ആയിട്ടാണ്. നമ്മുടെ നമ്മൾ നമ്മെ തന്നെ മഹത്വപ്പെടുത്തുമ്പോൾ ഈശോയിൽ നിന്നുള്ള മഹത്വം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. മൂന്നാമത്തെ വചനം ഇപ്രകാരം തന്നെയാണ് പറയുക, അഹന്തയോടെ മേലിൽ സംസാരിക്കരുത് എന്നാണ് ഈശോനാഥൻ നമ്മോട് പറയുക. നിന്റെ നാവിൽ നിന്ന് ഗർവ് പുറപ്പെടുവിക്കാതിരിക്കട്ടെ, കാരണം കർത്താവ് സർവജ്ഞനായ ദൈവമാണ്, പ്രവൃത്തികളെ വിലയിരുത്തുന്നത് അവിടുന്നാണ്. നീ എന്തെല്ലാം ചെയ്യുന്നുണ്ടോ അതിൻ്റെ എല്ലാം വിലയിരുത്തുന്നത്, അതിനെയെല്ലാം വിലയിരുത്തുന്നത് ദൈവമായ കർത്താവാണ് എന്നുള്ള ഒരു കാര്യമാണ് നമുക്കായിട്ട് ഈശോനാഥൻ ഇന്ന് നൽകുന്നത്. വീണ്ടും അഞ്ചാമത്തെ വചനം ഇപ്രകാരമാണ്, സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു, വിശപ്പനുഭവിച്ചിരുന്നവർ സംതൃപ്തിയടയുന്നു, വന്യ ഏഴു പ്രസവിക്കുന്നു, സന്താന സമ്പത്തുള്ളവൾ നിരാലംബയാകുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഈ കാര്യമുണ്ട് എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു കഴിവിനെ നിങ്ങൾ നിങ്ങളുടെ മഹത്വത്തിന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിൽ നിങ്ങൾക്ക് ഉയർന്ന് പ്രവർത്തിക്കുവാനായിട്ട്, ഉയർന്ന് ശോഭിക്കുവാനായിട്ട് നമുക്ക് കഴിയില്ല. കാരണം നമ്മൾ ആശ്രയിക്കുന്നത് നമ്മുടെ ശക്തിയിൽ തന്നെയാണ്. എപ്പോഴാണ് ഒരു വ്യക്തി തനിക്കുള്ളതിനേക്കാൾ കൂടുതൽ ശക്തി ഈശോയ്ക്കുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് കൂടുതൽ ശക്തിക്ക് വേണ്ടി ഈശോയോട് യാചിക്കുക, ആ സമയത്താണ് ഒരു വ്യക്തിക്ക് കൂടുതൽ ഈശോയുമായി ബന്ധപ്പെടുവാനും ഒരു എളിമയോടുകൂടെ നിൽക്കുന്ന വ്യക്തിയിലേക്കാണ് ഈശോയുടെ അനുഗ്രഹങ്ങൾ നിറഞ്ഞൊഴുകുക. ഇന്നേ ദിവസം ഈ ഈശോയുടെ മുൻപിൽ നമ്മളിവിടെ ആയിരിക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമുക്കും പ്രാർത്ഥിക്കാം, ഈശോയെ എളിമയോട് കൂടെ അങ്ങയോടൊപ്പമായിരിക്കുവാനായിട്ട്. ഒത്തിരിയേറെ കഴിവുകളൊക്കെയുണ്ട് ഈശോയെ, അതെല്ലാം അങ്ങ് തന്നതാണ് എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി, അത് എനിക്ക് എന്തുണ്ടോ അത് ഈശോ തന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈശോയുടെ മുൻപിൽ പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ഒരു മനസ്സിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഒരു കൃപയാണ് പ്രാർത്ഥന എന്നതൊരു കൃപയാണ്. ആ കൃപയില്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയില്ല. അതൊരു ശക്തിയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു കൃപ നമുക്ക് ഈശോനാഥൻ തരുകയാണ് ഈശോയുടെ മുൻപിലായിരിക്കുവാനും അവനോട് മനസ്സ് തുറന്ന് സംസാരിക്കുവാനുമുള്ളൊരു കൃപ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്നേ ദിവസം നമ്മളായിരിക്കുമ്പോൾ നമ്മോട് ഈ ഹന്ന എന്ന് പറയുന്ന ആ സ്ത്രീ നമ്മോട് പറയുന്ന ഈ കാര്യം ഇതാണ്. സാമുവേലിൻ്റെ അമ്മയായ ഹന്ന നമ്മോട് പറയുന്നതും ഇത് തന്നെയാണ്.
ഹന്നായുടെ കീർത്തനമെന്നാണ് രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഹെഡിങ് വരിക. ഹന്ന ഇങ്ങനെ പ്രാർത്ഥിച്ചു: എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു, എൻ്റെ ശിരസ് കർത്താവിൽ ഉയർന്നിരിക്കുന്നു, എൻ്റെ അധരം ശത്രുക്കളെ പരിഹസിക്കുന്നു, എന്തെന്നാൽ അവിടുത്തെ രക്ഷയിൽ ഞാൻ ആനന്ദിക്കുന്നു. എൻ്റെ കർത്താവായ ഈശോയിൽ ഞാൻ വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ അവിടുന്ന് നൽകുന്ന ആ സ്നേഹം സ്വീകരിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ സന്തോഷത്തോടുകൂടെ ജീവിക്കുവാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും രണ്ടാം വചനം പറയുന്നത് പോലെ, കർത്താവിനെ പോലെ ആരുമില്ല, പരിശുദ്ധനായി മറ്റാരുമില്ല, കർത്താവല്ലാതെ മറ്റാരുമില്ല, നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ ഒരു ആശ്രയം വേറെ ഒരിക്കലും നമുക്ക് കിട്ടുകയില്ല എന്നുള്ളൊരു വിശ്വാസം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരിയേറെ പ്രാർത്ഥനാ നിയോഗങ്ങളുമായിട്ടാണ് ഈശോയുടെ മുൻപിൽ നമ്മൾ ഇവിടെ ആയിരിക്കുക. ഒത്തിരിയേറെ മക്കള് ഈശോയോട് പ്രാർത്ഥന യാചിക്കുന്നുണ്ട്. ആ മക്കൾക്കെല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ പേരുകൾ നമുക്കൊരിക്കൽ കേൾക്കാം. Marykutty Joseph, Beena Rajeevan, Archana Sunesh, Reji Philip, Deena Mathew, Sangeetha Dinesh, Nisha Das, Baby Jacob, Supriya Mary, Shirley James, Sebi Joseph, Reeja K E, Annamma Devasya, Shaila Sunny, Rincy Reji, Xavier M D, Sijo Thomas, Jincy Philip, Usha Grace, Reji Philip, Thomas, Seena, Alphonse, Minny. പ്രിയ സഹോദരങ്ങളെ, ഈ മക്കളെ എല്ലാവരെയും ഈശോയുടെ മുൻപിൽ നമ്മൾ സമർപ്പിക്കുകയാണ്. ഇവരുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. ഇവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആരെല്ലാമാണോ ഈ ആരാധനയിൽ പങ്കെടുത്ത് പങ്കെടുക്കുന്നത് അവർക്കെല്ലാവർക്കും വേണ്ടി നമ്മൾ ഈ സമയം പ്രാർത്ഥിക്കുകയാണ്. ഈ വചനത്തിന്റെ യോഗ്യതയാൽ കർത്താവിനെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല, കർത്താവല്ലാതെ മറ്റാരുമില്ല, നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ ആശ്രയമില്ല. പ്രിയ സഹോദരങ്ങളെ, ഇത്രയും ശക്തനായ ദൈവത്തിന്റെ മുമ്പിലാണ് നമ്മളായിരിക്കുക. ഈ വചനത്തിന്റെ കൂടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, ഈ ഒരു വിശ്വാസം, ഈ ഹന്നായിക്കുണ്ടായിരുന്ന വിശ്വാസം, അത് എൻ്റെ ഉള്ളിൽ നിറയ്ക്കണമേ. ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ചു, ഒത്തിരിയേറെ ഇൻറ്റൻഷൻസ്, ഒത്തിരിയേറെ പ്രാർത്ഥനാ നിയോഗങ്ങൾ നമ്മൾ ഈശോയുടെ മുമ്പിൽ വെച്ചു. ഇനി വയ്ക്കുന്ന ഒരു കാര്യമാണ്, ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഹൃദയത്തെ തുറന്നു വയ്ക്കുക, വിശ്വാസത്തോടുകൂടെ ഈശോയെ സ്വീകരിക്കുക. ഈശോയെ എപ്പോഴാണോ നമ്മൾ വിശ്വാസത്തോടുകൂടെ സ്വീകരിക്കുക, അപ്പോൾ നമുക്ക് ഇതുപോലെ പ്രാർത്ഥിക്കുവാനായിട്ട്, ഹന്ന എപ്രകാരം പ്രാർത്ഥിച്ചുവോ അപ്രകാരം പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് കഴിയും. എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു. നമുക്കും നമ്മുടെ ജീവിതത്തിലും ആനന്ദം ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് കാരണം നമ്മൾ ഈശോയ്ക്ക് മനസ്സ് തുറന്നിട്ടില്ല.
ഇന്നേ ദിവസം ഈശോയെ നമ്മുടെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കാം. ഈശോയ്ക്ക് വേണ്ടി നമ്മുടെ ഹൃദയമാകുന്ന ആ വാതിലുകൾ തുറന്നിട്ടുകൊണ്ട് ഈശോയെ അങ്ങ് എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുവാനായിട്ട് നമുക്ക് മുട്ടിന്മേലായിരിക്കാം. ശിരസ് നമിച്ചുകൊണ്ട് അവിടുത്തെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ? അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ? ഈ ജീവിതമെന്തിനു നാഥാ?